ഹലോ, അസ്സാം വലൈക്കും, welcome back to Queen's Gallery. Hello, അപ്പോൾ ഒരു ബർത്ത്ഡേൻ്റെ ഡിസൈൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്താണ് ഈ വീഡിയോ ഇടാൻ. അതാണ് അത് ഷോർട്ട് വീഡിയോന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതാണ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. പക്ഷേ ഞാൻ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അതാണ് ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളായിട്ട് കാണാത്തത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഈ ഡിസൈൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ കേക്ക് ത്രീ ടയറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒന്ന് ഡമ്മിയാണ്. അപ്പോൾ ഡമ്മി വാങ്ങുക ഇവിടെ അടുത്തുനിന്ന് കിട്ടാത്തതുകൊണ്ട്, പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് തെർമോകോൾ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നാല് പുറം ക്രീമൊന്നും തേക്കണ്ടെന്ന് കസ്റ്റമർ തന്നെ പറഞ്ഞു, വേസ്റ്റാക്കി കളയേണ്ട ക്രീം പറഞ്ഞപ്പോൾ ഇതിൻ്റെ നെറ്റ് ജസ്റ്റ് ഞെറിഞ്ഞിട്ട് നാല് പുറമൊന്ന് വെച്ച് കൊടുത്ത് ഒട്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഡമ്മിയുടെ മേലെ നമുക്ക് നേരെ നമ്മുടെ കേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ പൈനാപ്പിൾ കേക്ക് ടു കെ ജിയുടെയാണ് കേട്ടോ സെക്കൻഡ് ടയർ വരുന്നത്. അതായത് ഡമ്മി വരുന്നത് ടെൻ ഇഞ്ചിൻ്റെയാണ്. എയ്റ്റ് ഇഞ്ചിൻ്റെ പാനൽ ബാക്ക് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ സെറ്റ് ചെയ്ത കേക്ക് ടു കെ ജിയുടെയാണ് കേട്ടോ വരുന്നത്, പൈനാപ്പിൾ കേക്ക്. അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സിൻ്റെ അതേ കളറിൽ ക്രീമിൽ കളർ ആഡ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ട് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു ഓവർനൈറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ ഇരുന്നിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇനി ഇത് നേരെ നമ്മുടെ ഡമ്മിയുടെ മേലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല സെറ്റായ കേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു ധൈര്യത്തിൽ തന്നെ നമുക്കിതിൻ്റെ മേലെ കേക്ക് സെറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ ഡമ്മിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് വലിയൊരു പിക്ക് ഇതെടുത്തിട്ട് നമുക്ക് കേക്കിൻ്റെ ഡമ്മിക്ക് കൂടി ഇറക്കിയിട്ട് വേണം കൊടുക്കാൻ, ഒന്ന് സെറ്റായി ഇരിക്കാൻ, ട്രാവൽ ചെയ്യുമ്പോഴൊന്നും ഒരു ഡാമേജ് വരാതിരിക്കാൻ ഇങ്ങനെ ഈ ഒരു ടൂത്ത് പിക്ക് ഫുള്ളായിട്ട് ഇറക്കി കൊടുക്കുകയാണ്. ഇനി ഇതിന് ശേഷം നേരെ ഫ്രിഡ്ജിലേക്ക് ഇത് വെക്കുകയാണ് കേട്ടോ. രാവിലെ അത് സെറ്റ് ചെയ്ത ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഡ്രസ്സൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡമ്മിയുടെ ഇറക്കം എത്രയും നോക്കിയിട്ട് അതിനനുസരിച്ചാണ് കേട്ടോ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് തന്നെ ഞാനിങ്ങനെ കുറച്ചായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് ഫുള്ളായിട്ട് ഫസ്റ്റ് കാണിക്കാമെന്ന്. ഫസ്റ്റ് പകുതി അടിച്ചപ്പോഴാണ് ഇതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഡ്രസ്സിൻ്റെ എല്ലാ കളറിലും ഇതുപോലെ ഓരോ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മടക്കിലാണ് കേട്ടോ എല്ലാ തുണി എടുത്തിട്ട് മടക്കിയിട്ട് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാതും ഈ രണ്ട് മടക്കാണ്, എന്നാലാണ് ഒരു കുറച്ച് കളർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ലൈറ്റ് കളറായി പോകും. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു പിങ്ക് കളർ കൂടി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാതും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജോയിൻ വരുന്ന ആ ഭാഗത്തൊക്കെ ഞാൻ ഓരോ പിങ്ക് കളറ് നെറ്റ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ കൊച്ചു കുഞ്ഞു കുഞ്ഞ് ഞെറിവ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അരഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉടുപ്പ് ഷിമ്മൊക്കെ അടിക്കും പോലെ ചെറിയൊരു ഞെറിവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ആ നെറ്റ് കൂടി പിങ്ക് നെറ്റ് കൂടിയും വെച്ചപ്പോൾ ഒരു കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കൂടി വെച്ച് കൊടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ ഈ അരഭാഗത്ത് കൂടുതൽ വന്ന ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നൂലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് ഒപ്പം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം നമുക്ക് അര ഇഞ്ച് മേലേക്ക് വേണ്ട ആവശ്യമില്ല ഇതിൽ സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് കേട്ടോ ഫോട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് ഈ കുട്ടിയുടെ കൈ പുറത്തേക്ക് വരണം, നമ്മളെ ഡ്രസ്സിൻ്റെ മേലെ കൈ വെച്ചിരിക്കണ ഇതുപോലെ വരണം. അപ്പോൾ ഈ കൈയിൻ്റെ ഇതേ അളവിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒന്നുകൂടി കട്ട് ചെയ്തെടുത്തിട്ട് വേണം ഈ ഡ്രസ്സ് ഇതിൽ വന്ന് വെക്കണമെങ്കിൽ. അപ്പോൾ ഫോട്ടോ എങ്ങനെയാണ് നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് ഇതുപോലെ കട്ട് ചെയ്ത് വന്ന് അപ്പോൾ കൈ കണ്ടോ ഇതിൻ്റെ മേലായിട്ട് ഇരിക്കണുണ്ട്. ഇനി ഈ കയ്യിൻ്റെയും അതുപോലെ നമ്മൾ അരഭാഗത്തിൻ്റെയും ഭാഗത്ത് ചെറുതായിട്ടൊരു കട്ടിങ് കൂടിയും കൊടുത്തിട്ട് ഈ അര ഞെറിവുള്ള ഭാഗം ഉള്ളിലേക്കൊന്ന് വലിച്ചെടുക്കും വേണം. അപ്പോൾ ഇതുപോലെ ബാക്കിലേക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നാലിതിങ്ങനെ ഇരുന്ന് വിടർത്തിയിരിക്കും പോലെ ആവുള്ളൂ. കുട്ടി ഇരിക്കും പോലെ ആവണമെങ്കിൽ ഒന്ന് വിടർന്ന് നിൽക്കണം. അപ്പോൾ ഇത് ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഫെവിക്കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനത് ഉച്ചക്കാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്യണത്. നാല് മണിക്ക് ഇത് കൊണ്ടുപോകും വേണം. അപ്പോൾ ഞാൻ ഫെവിക്കോൾ കൊണ്ട് ഇത് ഒട്ടിച്ച് നോക്കുമ്പോൾ ഒട്ടും പക്ഷെ പെട്ടെന്ന് ഒട്ടില്ല, ഒന്ന് ഉണങ്ങി കിട്ടുമൊക്കെ വേണ്ട. അപ്പോൾ ഞാൻ ടൈം പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഡബിൾ സ്റ്റിക്ക് ടാപ്പ് ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഒട്ടിച്ച് കൊടുത്തത്. അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്യും, പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ ഡബിൾ സ്റ്റിക്കിൻ്റെ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ഇത് രണ്ട് സൈഡ് ഇതുപോലെ നല്ല വിടർത്തി വെക്കും പോലെ രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ ആ കയ്യിൻ്റെ ആ ഉൾഭാഗത്ത് തന്നെ ആ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൈയിൻ്റെ ഞെറിവ് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉടുപ്പ് നിന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, കുട്ടി ഇരിക്കണ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ വെച്ചപ്പോൾ ഇതിൻ്റെ അടിഭാഗം എനിക്കൊരു ഫിനിഷിങ് തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ഇഞ്ചിൽ വീതിയിൽ ഇതുപോലൊരു പീസ് എല്ലാ അതിൻ്റെയും പീസ് ഇത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കളറും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൻ്റെ അടിയിലൊന്ന് വെച്ച് ഞെറിവിട്ടിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് വീതിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് ഓരോ ഇഞ്ച് വീതിയിൽ ഇതുപോലെ അതിൻ്റെ സെൻറ്റർ കൂടെ, അതായത് രണ്ട് ഇഞ്ച് വീതിയിലെടുത്ത തുണിയുടെ സെൻറ്റർ കൂടെ നമുക്ക് ചെറിയ ചെറിയ ഞെറിവാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഞെറിഞ്ഞ് നിൽക്കും. അപ്പോൾ എത്രയും ചെറിയ കുഞ്ഞു കുഞ്ഞ് സ്റ്റിച്ച് ആവണോ അത്രയും നല്ല ഭംഗി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടോ വലിയ ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുക. ഞാൻ ഏകദേശം ഉടുപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ അത് അതിൻ്റെ അടിഭാഗത്ത് എല്ലാ കണക്കിനനുസരിച്ച് നമുക്കിതുപോലെ ഞെറിവിട്ടിട്ട് അതിനുശേഷം ആ ഉടുപ്പിൻ്റെ അടിയിൽ ഒരു അര ഇഞ്ച് മേലക്കാക്കിയിട്ട് ഇത് വെച്ചിട്ട് ഇതുപോലെ അയിമ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. ഈ ഞെറിവിട്ട ഭാഗം വൃത്തിയിൽ വെച്ചിട്ട്. അപ്പോൾ കണ്ടോ നല്ല ഭംഗിയുള്ള ഉടുപ്പായില്ല. അപ്പോൾ ഒരു കുട്ടി ഉടുപ്പിട്ട് നിൽക്കും പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ഉടുപ്പൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് വലിയ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഉടുപ്പ്. അത് കുട്ടി ഉടുപ്പിട്ട് നിൽക്കും പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ തോന്നിയോ നല്ല ഭംഗിയില്ല കാണാൻ? അപ്പോൾ ഇത് ഇഷ്ടമായാൽ നിങ്ങളുടെ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഫോട്ടോൻ്റെ ബാക്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ആ തെർമോക്കോൾക്കൊന്ന് അമർത്തി കൊടുത്തിട്ടാണ് അതിൽ ഒട്ടിച്ച് കൊടുക്കണത്. അങ്ങെങ്ങാനും അവിടുന്ന് ഇങ്ങോട്ട് മറിഞ്ഞ് വീഴണ്ട വിചാരിച്ചിട്ട് ഫോട്ടോ അല്ലേ, ഒട്ടി കേക്കിലധികം ഒട്ടൊന്നുമില്ലല്ലോ. അതിനുശേഷം നമ്മുടെ ഇത് ഡ്രസ്സ് ഒന്നിങ്ങനെ വിടർത്തിയിരിക്കും പോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡമ്മി ഫസ്റ്റ് വെക്കണത് എന്താണെന്നറിയോ, നമ്മൾ കേക്കിലെ ഈ നെറ്റിൻ്റെ സീക്വൻസൊക്കെ നമ്മളെ കേക്കിലായാലും കഴിക്കുമ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ടാവണ്ട, അതുപോലെ കേ ഡ്രസ്സ് കേക്കിൽ ഒട്ടിയിരിക്കും വേണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ അടിയിൽ ഡമ്മി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വിടർത്തി നിൽക്കും പോലെ ആക്കിയിട്ട് ഇത് കുറച്ച് അടിയിലേക്ക് തൂങ്ങി നിൽക്കുകയല്ലേ, അപ്പോൾ നമുക്കൊരു ബോൾ പിന്ന് വെച്ചിട്ട് ഒന്ന് കേക്ക് ബോർഡിൻ്റെ മേലൊക്കെ ആക്കിയിട്ട് നമുക്ക് ആ തെർമോക്കോൾമ ഒന്ന് ബോൾ പിന്ന് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ നമ്മളെ കൊണ്ടുപോകുമ്പോൾ ഫോട്ടോ ഇതൊക്കെ എടുക്കണ്ടേ, അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് ഞാനിനി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടാട്ടോ അത് അങ്ങോട്ട് കേക്ക് സെയിൽ ചെയ്യാൻ പോണത്, കേക്ക് കൊണ്ടു കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലുള്ള നമ്മുടെ കേക്ക് കൊണ്ടുപോയേക്കാം. അതായത് വൺ കെ ജിയുടെ ഒരു കേക്ക് കൂടി ഇതിൻ്റെ മേലൊന്ന് ചെയ്യാണ്ട് ത്രീ ടയറിൻ്റെ, അപ്പോൾ മൂന്നാമത്തെ ടയർ കൂടി ഇതിൻ്റെ മേലെ കൊടുന്ന് വെക്കണം. ഇതും ഞാൻ ഈ ഡ്രസ്സിൻ്റെ കളറിൽ തന്നെ അതേപോലെ രണ്ട് കേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും തലേ ദിവസം ഫിനിഷ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്, ഓവർനൈറ്റ് ഇരുന്ന കേക്കാണ്. ഇനി ഈ രണ്ട് കേക്കും പാടെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു നടുവിൽ സെൻറ്ററിൽ ഒരു ടൂത്ത് പിക്ക് കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് അടിപൊളിയായി ഇരുന്നിട്ടുണ്ട്. ഇനി വേറെ ഒരു ബർത്ത്ഡേൻ്റെ സ്റ്റിക്കാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഓവറായിട്ട് നമ്മൾ ഓരോന്ന് വെച്ചിട്ട് കേക്കിൻ്റെ ഭംഗി കളയണ്ട വിചാരിച്ച് കുട്ടിക്ക് ബട്ടർഫ്ലൈ വേണം പറഞ്ഞപ്പോൾ ബട്ടർഫ്ലൈയുടെ ബർത്ത്ഡേ സ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ ഇനി നെയിം ഞാൻ ഫൗണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ട് അതിൽ ഗോൾഡൻ ഡസ്റ്റ് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നൂസ് എന്നുള്ളത് ഞാനിത് വെച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചപ്പോൾ അവർ ഐന്നാ വരുന്നത് പറഞ്ഞിട്ട് അവിടെ ഇന്നൂസ് എന്നുള്ളത് ഐന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേരിൻ്റെ രണ്ട് പുറം ഓരോ ബട്ടർഫ്ലൈ കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായാൽ കുടുംബത്തിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കൊണ്ടുപോകാൻ ടു ടയറിൻ്റെ ബോക്സ് കയ്യിലില്ല. അപ്പോൾ ഞാൻ സാധാ ബോക്സ് വെച്ചിട്ടാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് ബോക്സ് സെറ്റ് ചെയ്യണത്. അത് എങ്ങനെയാണെന്നുള്ളത് കൂടി നോക്കിക്കോളി. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബോക്സ്, അത് അത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെയാണ് കേക്ക് ബോക്സ് ഇത് ബോക്സ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കേക്ക് ബോർഡും പന്ത്രണ്ട് ഇഞ്ചാണ്. ടെൻ ഇഞ്ചിൻ്റെ ഡമ്മിയും എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു ലെയർ ഒരു ടയറും സിക്സ് ഇഞ്ചിൻ്റെ ഒരു ടയറുമാണ് കേക്ക് വരുന്നത്. അപ്പോൾ ഈ ബോക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ സാധാ കേക്ക് ബോക്സ് ഫിൽ ചെയ്യൂല, സെറ്റ് ചെയ്യൂല, അതേപോലെ തന്നെ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ ശേഷം അടുത്ത ബോക്സും സെറ്റ് ചെയ്യുക. അപ്പോൾ ഇത് രണ്ടും ബോക്സും തിരിച്ച് വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമ്മുടെ ഒരു ടേപ്പ് എടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യുക. ഒന്ന് പുറത്ത് നമ്മൾ കൊണ്ടുപോകുമ്പോൾ കൈ ഒന്ന് വേറിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പുറം അങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം രണ്ട് സൈഡും ഇങ്ങനെ കോണാക്കിയിട്ട് വെക്കാറാണ് ടു ടയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ത്രീ ടയർ ആവുകൊണ്ട് അങ്ങനെ നമ്മളിങ്ങനെ കോണാക്കി വെച്ച് കൊടുക്കുമ്പോൾ അതിന്മേൽ ടച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്ക് വെച്ച് എടുത്തിട്ട് കഴിഞ്ഞാലും ഇങ്ങനെ കോണാക്കി വെക്കുമ്പോൾ അതിന്മേൽ ടച്ച് ആവുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതേപോലെ സ്ക്വയറിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ ക്ലിംഗ് റാപ്പ് എന്തെങ്കിലും ചു ഫുള്ള് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താലും നമ്മുടെ നമുക്ക് ഹൈറ്റ് ബോക്സ് ഇല്ലെങ്കിലും കേക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ കേക്ക് കൊണ്ടുപോയിട്ട് ഇതാ ബർത്ത്ഡേൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഹാപ്പി ബർത്ത്ഡേൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിക്സ് ബർത്ത്ഡേ ആണ്. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ഇതിൻ്റെ മുന്നത്തെ കേക്ക് എൽസ തീം കേക്ക് അതും ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അലൈനിൽ വെച്ചിട്ട് തന്നെയായിരുന്നു അതും. അത് ഇതുപോലെ വീഡിയോ എടുക്കാനൊന്നും പെട്ടെന്ന് പറ്റിയില്ല. അപ്പോൾ ഇതാ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ബർത്ത്ഡേ പ്രിൻസസ് ഇതാ നിൽക്കണു. അവർ നല്ല ഹാപ്പിയാണ്. അവൾ കുറച്ചൊന്ന് ഡാൻസ് കളിക്കാൻ നോക്കുകയാണ് കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേക്ക്. അങ്ങനെ കേക്കൊക്കെ വെച്ച് കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തു. അവൾക്കും അവളെ എല്ലാവർക്കും അവിടെ വന്ന ഗസ്റ്റുകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേക്ക്. അതുപോലെ അതിൻ്റെ ഫ്ലേവറും ഇഷ്ടമായി കേട്ടോ. പൈനാപ്പിൾ കേക്കും സ്പാനിഷ് ഡിലൈറ്റൊക്കെ. അപ്പോൾ അവിടുന്ന് വേറൊരു കേക്ക് ഓർഡർ കൂടിയും കിട്ടിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതാ അടിപൊളി കേക്കാണെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായ പോലെ നിങ്ങൾക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഇനി അവർ കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.